ചോദ്യം നമ്മളെ എന്ത് ഡ്രൈവ് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ആഗ്രഹങ്ങളാണോ നമ്മളെ ഡ്രൈവ് ചെയ്യേണ്ടത്, അതോ ഞാൻ എന്ന വ്യക്തി ഈ ലോകത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന വലിയ കാര്യങ്ങളാണോ? ഏതാണ് എന്നെ ശരിക്കും ഡ്രൈവ് ചെയ്യേണ്ടത് എൻ്റെ ജീവിതത്തിൽ? അതാണ് ചോദ്യം. ചോദ്യത്തിന് ഉത്തരം നമ്മൾ രണ്ട് തരത്തിലുമുണ്ട് വ്യക്തികൾ. ചെറുപ്പത്തിൽ തന്നെ മക്കളെ വളർത്തുന്ന അച്ഛനും അമ്മമാരും മക്കൾക്കൊരു വലിയ സാമൂഹിക പ്രതിബദ്ധതയാണ് ഉണ്ടാക്കുന്നത്. എങ്കിൽ അവരുടെ ചിന്തകൾ പലപ്പോഴും ഞാൻ എങ്ങനെ സമൂഹത്തെ സേവിക്കാൻ വലിയ നിലകളിലെത്തണം, വലിയ പദവികളിലെത്തണം. ഇപ്പൊ ഗവൺമെന്റിന്റെ കലക്ടർ എന്ന് പറയുന്നത് ഒരു ഡിസ്ട്രിക്റ്റിന്റെ റവന്യൂ കൺട്രോളറും കൂടിയാണ്. അയാൾക്ക് സ്വന്തം സ്വത്തില്ലെങ്കിലും ജീവിതകാലത്തിലിരിക്കുന്ന എല്ലാ കാലത്തും ഗവൺമെന്റ് എന്ന വലിയ പ്രസ്ഥാനത്തിന്റെ വലിയ വലിയ സാധ്യതകളെ ചെറിയ മനുഷ്യന്മാരുടെ ഗുണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. അതേ സമയത്ത് ഇൻഡിവിജ്വൽ ആയിട്ട് നമ്മൾ വലിയ പണക്കാരനാവണമെന്ന മോഹമാണ് ഉണ്ടാക്കി തീർത്തിട്ടുണ്ടെങ്കിൽ അയാൾ ചെയ്യുന്നത് എന്തായിരിക്കും? അയാളുടെ ആത്മസന്തോഷത്തിന് വേണ്ടിയിട്ട് അയാൾ പലർക്കും ദാനം ചെയ്യുകയും നന്മ ചെയ്യുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഈ കലക്ടർക്ക് കിട്ടുന്നതിനേക്കാളും ചിലപ്പോ സമാധാനം അവന് കിട്ടും, അല്ലെങ്കിൽ സന്തോഷം കിട്ടും, ഒരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ജീവിക്കാനും സാധിക്കും. അപ്പൊ രണ്ടും പോസിബിൾ ആണ്. പക്ഷെ വലിയ വലിയ ധനികനായി അത്രയും വലിയ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ജീവിതത്തിൽ ചെറിയ സ്വപ്നങ്ങൾ കണ്ടാൽ പോരാ. വലിയ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കിയെടുത്ത് വലിയ നിലയിലേക്ക് ഉയർന്ന് വലുപ്പത്തിലുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കുറെ കാശുണ്ടാക്കി അത്രയൊക്കെ വലുതാവേണ്ട ഒരു അവസരം വരും. അത് അത്ര എളുപ്പമല്ല. പ്രോബബ്ലി അതിനേക്കാളും എളുപ്പം നമ്മൾ ഒരു ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഗവൺമെന്റിലൂടെ സേവിക്കലാവും. അപ്പൊ ഈ രണ്ടും നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ചില തത്വചിന്തകൾ, നമ്മുടെ മോഹങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ജീവിതത്തിന്റെ കൾച്ചർ, അതാണ് നമ്മളെ തീരുമാനിക്കുന്നത്. ഞാൻ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഗവൺമെന്റ് ജോലിയിലോ അത്തരം പദവികളിലും പൊസിഷനിലും എത്തിയിട്ട് വലിയ കമ്പനിയുടെ വലിയ CEO ആയാലും മതി, അയാൾക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതോടുകൂടി തന്നെ കുറേ നിലകളിലും എത്താൻ സാധിക്കും. അപ്പൊ ഇത് രണ്ടും ബാലൻസ് ചെയ്ത് പോകുന്നതാണ്. സെൽഫിഷ് ആയിട്ട് എൻ്റെ ആഗ്രഹം എനിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നു എന്നുള്ള നിലയിൽ വളരെ ചെറിയ കുറച്ച് മനുഷ്യന്മാർക്കേ അറിയപ്പെടുന്നവരായിട്ട് എത്താൻ സാധിക്കുള്ളൂ. അതല്ലെങ്കിൽ സെൽഫായിട്ട് സെൽഫിഷായിട്ട് സ്വന്തമായ ഒരു കുടുംബം, സ്വന്തമായ ജീവിതം, പക്ഷെ അവരൊന്നും നമ്മൾ അറിയില്ല. അപ്പൊ പലപ്പോഴും മനുഷ്യന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ധനം സമ്പാദിക്കുക, പൊസിഷനിലെത്തുക, ഫേമസ്, പവർഫുൾ ആവുക എന്നുള്ളത് മാത്രമല്ല. ബേസിക്കലി എല്ലാ മനുഷ്യനും അവൻ്റെതായ ഒരു ഇംപ്രഷൻ, ഒരു ഇമേജ്, ഒരു ഫുട് പ്രിന്റ് ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ സാമൂഹിക പ്രതിബദ്ധത വളരെ അത്യാവശ്യമാണ്. ഇപ്പൊ രണ്ട് നിലയിൽ പോയാലും അൾട്ടിമേറ്റ്ലി നമ്മുടെ എയിം ഒന്ന് തന്നെയാണ്. ഏതിനാണ് പ്രാതിനിധ്യം? രണ്ടും ഒന്ന് തന്നെയാണ്. ഗവൺമെന്റിൽ വർക്ക് ചെയ്താലും പ്രൈവറ്റ് ആയിട്ട് നമ്മൾ സ്വന്തം ധനികനാവുന്ന സമയത്ത് നമ്മൾ ഈ രാജ്യത്തിന്റെ, നമ്മൾ ഈ ലോകത്തിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ചെയ്തുകൊണ്ട് തന്നെ നന്നാവാനും കുറെ പേരെ സേവിക്കാനും ലോകത്തിലെ നന്മകൾ വരുത്താനും ഒരു ഇൻഡിവിജ്വലിന് സാധിക്കുവാണെങ്കിൽ ബിസിനസ്സുകാരനോ വലിയ കമ്പനിയുടെ ഉടമയോ സിഇഒയോ ഒക്കെ ആയിട്ട് മാറും. അതല്ല, ഒരു വലിയൊരു ഗ്രൂപ്പിന്റെ ഭാഗമാവണമെങ്കിൽ ഏറ്റവും വലിയ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഗവൺമെന്റ് ആണല്ലോ. അപ്പൊ അതിലെത്തിപ്പെടാനും സാധിക്കും. അപ്പൊ രണ്ടു തരവും കറക്റ്റാണ്, രണ്ടു തരവും ശരിയാണ്. രണ്ട് വ്യത്യസ്തമായ വഴികളിലൂടെ ഒരേ പദ്ധതിയിലേക്കാണ് ഒരു വലിയ ബിസിനസ്സുകാരനും വലിയ കമ്പനിയുടെ ഉടമയും വലിയ സാമൂഹിക സേവകനും ഒരു വലിയ അഡ്മിനിസ്ട്രേറ്റീവറായിട്ട് വളരുന്ന ഒരാളും പൊളിറ്റീഷ്യനും ജുഡീഷ്യറിയിലായാലും എവിടെയായാലും ചെയ്യുന്നത് ഒരേ കർമ്മം തന്നെയാണെന്നാണ് എന്റെ വിശ്വാസം.